അമേരിക്കയെ പ്രകോപിപ്പിച്ച് വെട്ടിലായി പാക്കിസ്ഥാൻ. അമേരിക്ക ഇന്നും ലോകശക്തിയായി തന്നെ നിലകൊള്ളുന്ന ഒരു രാജ്യമാണ്. ചൈന ഇതിനെ മറികടക്കാൻ ആവോളം ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും അതിന് സാധിച്ചിട്ടില്ല. ഇന്ത്യ പാക് പ്രശ്നത്തിൽ ഇപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സ്കൈ ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ നടത്തിയ പ്രസ്താവനയിൽ രാജ്യം വലിയ രീതിയിൽ അബദ്ധത്തിലായിരിക്കുന്നു. സ്കൈ ന്യൂസ് ആങ്കർ മന്ത്രിയോട് ചോദിച്ച ചോദ്യം, പാകിസ്ഥാൻ പോയ കാലങ്ങളിൽ എപ്പോഴും കേൾക്കുന്ന പഴി അവരുടെ ആർമി തന്നെ ഭീകരവാദികൾക്ക് സഹായവും പിന്തുണയും നൽകുന്നു എന്നതാണ്. ഇതിനെക്കുറിച്ച് പ്രതികരണം പറയാമോ? എന്നാൽ ഖ്വാജ ആസിഫിന്റെ മറുപടി കേട്ട് ലോകം നടുങ്ങി. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സമ്മതിക്കുന്നു, അങ്ങനെ ഒരു തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മുൻകാല ഗവൺമെന്റുകൾ ചെയ്തിരുന്നു. എന്നാൽ ആ തെറ്റിനുള്ള ഭവിഷ്യത്ത് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകൾ ഞങ്ങൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും വേണ്ടി ഇത് ചെയ്തത്. ഇപ്പോൾ ഈ തുറന്നു പറച്ചിലിന് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. മുൻപ് പാകിസ്ഥാൻ ഗവൺമെന്റുകളൊന്നും ഇത് ശരിവച്ചിരുന്നില്ല. അൽ ഖ്വയ്ദക്കും ലഷ്കർ ഇ തൊയ്ബയ്ക്കും ജെയ്ഷെ മുഹമ്മദിനും പാകിസ്ഥാൻ സഹായം നൽകുന്നതായി ഇന്ത്യ പലവട്ടം തെളിവ് സഹിതം ആരോപണങ്ങൾ വെച്ചിരുന്നു. എന്നാൽ ഇത് അമേരിക്കയെ ഇപ്പോൾ വളരെയധികം ചൊടിപ്പിച്ചിട്ടുണ്ട്. മുൻപ് പഹൽഗാം തീവ്രവാദി ആക്രമണത്തെ അപലപിച്ച് യു എസ് അത് ഇന്ത്യ പാക് പ്രശ്നമാണെന്നും ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഖ്വാജ ആസിഫിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം അമേരിക്ക പാകിസ്ഥാനോടുള്ള നിലപാട് കടുപ്പിച്ച മട്ടാണ്. പാകിസ്ഥാൻ തീവ്രവാദ ആക്രമണത്തെ അപലപിക്കണമെന്നും അമേരിക്ക ഇന്ത്യയോടൊപ്പമാണെന്നും യു എസ് പ്രസ്താവന തിരുത്തിയിരുന്നു. പാകിസ്ഥാന് പിന്തുണ നൽകുന്നത് ചൈനയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇത് മുൻനിർത്തിയാണ് അമേരിക്ക ഇന്ത്യ പാക് സംഘർഷം വീക്ഷിക്കുന്നത്. നമ്മൾക്കറിയാം, അമേരിക്ക ലോകത്തെമ്പാടുമുള്ള അവരുടെ സർവാധിപത്യം നിലനിർത്തുവാൻ ഡീപ് സ്റ്റേറ്റ് ലോകമെമ്പാടും പല രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്താറുണ്ട്. എന്നാൽ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തോടുകൂടി യു എസ് അവരുടെ നയം മാറ്റി നീണ്ട അഫ്ഗാൻ വാർ നടത്തിയതും ഒസാമ ബിൻ ലാദനെ കൊലപ്പെടുത്തിയതും ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവിട്ടാണ്. നീണ്ടകാലം യു എസ് പാകിസ്ഥാന് സാമ്പത്തികമായും പ്രതിരോധപരമായും സഹായങ്ങൾ ചെയ്തതും ബിൻ ലാദനെ കണ്ടെത്തുവാനും യു എസിനെ ലോകത്തിന് മുൻപിൽ അപഹാസ്യരാക്കിയ അൽ ഖ്വയ്ദ എന്ന ഭീകര സംഘടനയെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുവാനും വേണ്ടിയാണ്. എന്നാൽ യു എസിന്റെ സഹായങ്ങൾ പറ്റുന്ന വേളയിൽ തന്നെ പാക് ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും കഷ്ടിച്ച് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്തിരുന്ന രഹസ്യ സങ്കേതത്തിൽ ബിൻ ലാദന് ഒളിത്താവളമൊരുക്കി യു എസിനെ തന്നെ വഞ്ചിക്കുകയായിരുന്നു. ഇതിനെ ചൊല്ലി യു എസ് പാക് അഡ്മിനിസ്ട്രേറ്റീവ് പ്രശ്നങ്ങളും ഉടലെടുത്തിരുന്നു. എന്തു തന്നെയായാലും യു എസിന്റെ പിന്തുണ ചൈനയെ ഈ പ്രശ്നത്തിൽ നിന്ന് പിൻവാങ്ങുവാൻ കാരണമാക്കും എന്നുള്ളത് വളരെ നേട്ടം തന്നെയാണ്. ഇത് പാകിസ്ഥാനെ വീണ്ടും സമ്മർദ്ദത്തിലാഴ്ത്തുകയും ചെയ്യും.